മമതാ ബാനർജി ഒരു ചിതൽ ചാക്കു, ഒന്നിനും കൊള്ളാത്ത. എല്ലാവരും ഇപ്പോൾ ഒരു ഒന്നിനും കൊള്ളാത്തവരേക്കാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അവരുടെ കാര്യം മാത്രം, അവരുടെ കുടുംബം മാത്രം, അങ്ങനെ നോക്കി അവർ ജീവിക്കണം. അവർക്ക് മനസ്സിലാക്കണം ഇന്ത്യ എന്നാ നന്നാവും പോണില്ല, പിന്നെ നമ്മളെന്തിനായിട്ടാണ് ഇതിന് ബുദ്ധിമുട്ടാൻ നിൽക്കുന്നത് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാൻ പോയാലോ ജയിലിലാവും ചെയ്യും. മിണ്ടാതിരുന്ന് നല്ല ക്യാഷൊക്കെ വാങ്ങിയിട്ട് സുഖിച്ച് ജീവിക്കുക. എല്ലാവരും തന്നെ ഇപ്പോൾ എല്ലാവരും, ഞാൻ പേരൊന്നും എടുത്ത് പറയാം, നിങ്ങൾ പരിശോധിച്ചോ, എല്ലാ നേതാക്കന്മാരും, രാഹുൽ ഗാന്ധി എന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. സുഖിക്കുക, ജീവിക്കുക, ജീവിതം സുഖിച്ചിട്ട് ഇങ്ങനെ പോവുക. എന്തെങ്കിലും ആയിക്കോട്ടെ, ജനങ്ങൾ, ഈ ജനങ്ങൾ ഒരിക്കലും നന്നാവൂല എന്ന് അവർക്ക് അവരെന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ നന്നാവും? അപ്പൊ ഇതാണ്. അപ്പോ ഈ ഒരു വീഡിയോയില് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പൊ നിങ്ങൾ കുറെ കൊമന്റ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളുടെ വിലയേറെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ ഇടുക. അതേപോലെ തന്നെ അവിടെ എൻ്റെ നമ്പർ കാണുന്നില്ലേ, വാട്സപ്പ് നമ്പർ എവിടെ? ഇവിടെ ഇവിടെ ഇവിടെയാണോ ഇവിടെയാണോ എൻ്റെ നമ്പർ കാണുന്നുണ്ടല്ലോ. ആ നമ്പറിൽ ചൂടപ്പം പോലത്തെ വാർത്തകൾ അയക്കുക. ഈ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ടൈം വേസ്റ്റ് ആക്കാതിരിക്കുക. കാരണം ഒരുപാട് മെസ്സേജ് വരണാണ്. എനിക്കിങ്ങനെ കൊച്ചു വർത്താനം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. ഹാ, എന്തൊക്കെയുണ്ട്, സുഖമാണോ, എവിടെയാണ്, അങ്ങനെ ഇങ്ങനെ, അതൊന്നും പറയാനുള്ള സമയമില്ല. നമുക്ക് വേണ്ട വാർത്തയാണ്, ആ വാർത്ത അയക്കുക. അങ്ങനെ അയക്കുന്നവരെ നമ്പർ അവിടെ കിടക്കുന്നു, അതിലേക്കൊന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ വിഷയമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.